കേരള ഹെൽത്ത് ഇൻസ്പെക്ടർ യൂണിയൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ജാഗ്രത സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 1000 കേന്ദ്രങ്ങളിലാണ് ജാഥ പര്യടനം നടത്തുക. ഇതിന്റെ ഭാഗമായി നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം ഗ്രാമപഞ്ചായത്തുകളിൽ ജാഥ പര്യടനം നടത്തി.
എലിപ്പനി പ്രതിരോധം, ഡെങ്കിപ്പനി പ്രതിരോധം, മഴക്കാലജന്യ രോഗങ്ങൾ, പേവിഷബാധ എന്നിവയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജാഗ്രതാ സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. നായ കടിച്ചു കഴിഞ്ഞാൽ ഉടൻ എന്ത് ചെയ്യണം, മഞ്ഞപ്പിത്ത രോഗലക്ഷണങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ, ഡെങ്കിപ്പനി പ്രതിരോധം, എലിപ്പനി ലക്ഷണങ്ങൾ, പ്രതിരോധം എന്നിവയെക്കുറിച്ച് ജാഥയിൽ അവബോധ ക്ലാസുകൾ നൽകും.
കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ എടുത്ത്, സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു തീരുമാനമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 1000 ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തണം. പേപ്പട്ടി വിഷബാധക്കെതിരായിട്ടും 1000 ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുക എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് മഴക്കാലത്തുണ്ടാകുന്ന ഡെങ്കിപ്പനി, എലിപ്പനി മുതലായിട്ടുള്ള അസുഖങ്ങൾ, മഞ്ഞപ്പിത്തം, ഈ പറഞ്ഞുള്ള അസുഖങ്ങളെ കുറിച്ചുള്ള വരാനുള്ള സാഹചര്യം എന്താണ്, അതെങ്ങനെയാണ് അത് തടയേണ്ടത്, എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്, ആളുകൾക്ക് ഒരു ബോധവൽക്കരണ സന്ദേശമാണ് നമ്മൾ ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലെ ജാഥ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് vice president D Jayakumar flag off ചെയ്തു.
പുതിയ സന്ദേശം.
കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ ജാഗ്രതാ സന്ദേശയാത്ര. മഴക്കാല രോഗങ്ങൾ പ്രതിരോധം, മഞ്ഞപ്പിത്തം, പേവിഷബാധ, ഡെങ്കിപ്പനി തുടങ്ങിയ വിഷയങ്ങളിൽ പൊതുജനത്തിന്റെ ശ്രദ്ധയുണ്ടാവണം എന്നറിയിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണ യാത്ര.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു സഹദേവൻ, പഞ്ചായത്ത് ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.